നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 17ാമത് ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൻ്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. സത്യത്തിൽ ലോക്സഭാ സമ്മേളനം കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 9-ാം തീയതി അവസാനിക്കേണ്ടതായിരുന്നു. ഫെബ്രുവരി 9-ാം തീയതിയാണ് ലോക്സഭാ സമ്മേളനം ഒരു ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട് എന്ന സർക്കാരിൻ്റെ തീരുമാനം വരുന്നത്. ആ ദിവസം, അതായത് ഇന്ന് പാർലമെൻറ്റ് ചർച്ച ചെയ്യുക രാമക്ഷേത്രത്തെക്കുറിച്ചായിരിക്കും. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടും രാമക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ചർച്ചകളുണ്ടാകും എന്നാണ് അറിയിപ്പുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിലായി ചർച്ചകൾ പൂർത്തിയായി. പ്രധാനമന്ത്രി Narendra Modi യും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah യും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ന് ലോക്സഭയിൽ സംസാരിച്ച ദിവസമായിരുന്നു. Amit Shah പ്രതിപക്ഷത്തെ അടക്കം കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ, Ayodhya യിലെ രാമ ജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി Narendra Modi അധികമൊന്നും Ayodhya രാമക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞില്ല. Ayodhya രാമക്ഷേത്രത്തെ അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠയെ പ്രശംസിച്ചുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയം, ആ പ്രമേയത്തെ അഭിനന്ദിച്ചുകൊണ്ടും ആ പ്രമേയം ഭാവിയിൽ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഭരണഘടനയെയും ശക്തിപ്പെടുത്തും എന്ന ഒരൊറ്റ പരാമർശത്തിൽ മാത്രം ഒതുക്കുകയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. കഴിഞ്ഞ ദിവസങ്ങളിലായി പാർലമെന്റിൽ നടന്ന പ്രസംഗങ്ങൾ പോലെയല്ല അദ്ദേഹം ഇന്ന് പ്രതിപക്ഷത്തെ ദയയില്ലാതെ കടന്നാക്രമിച്ചില്ല. അദ്ദേഹം ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് ഈ 17ാമത് ലോക്സഭയുടെ നേട്ടങ്ങളെക്കുറിച്ചാണ്. ഇവിടെ ഈ കഴിഞ്ഞ 5 വർഷം പാസാക്കപ്പെട്ട നിയമങ്ങളെക്കുറിച്ചാണ്. ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയത് മുതൽ വനിതാ സംവരണ ബില്ലും അതുപോലെ തന്നെ നിർണായകമായ പല നിയമനിർമ്മാണങ്ങളും ഉണ്ടായ ഒരു ചരിത്രപരമായ 5 വർഷമാണ് കടന്നുപോയത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് ഈ നിയമനിർമ്മാണങ്ങളെല്ലാം പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ ജനങ്ങൾ കാത്തിരുന്ന നിയമനിർമ്മാണങ്ങളായിരുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹം 18ാമത് ലോക്സഭ അത് 100% പ്രൊഡക്ടിവിറ്റി ഉള്ളതോ ലോക്സഭയായി മാറട്ടെ എന്ന് പ്രത്യാശിച്ചു. മാത്രമല്ല 17ാമത്, അതായത് ഇപ്പോഴത്തെ ലോക്സഭ 97% പ്രൊഡക്ടിവിറ്റി ഉണ്ടായിരുന്നു എന്ന കണക്കും അദ്ദേഹം അവതരിപ്പിച്ചു. ഈ രീതിയിൽ സ്പീക്കർക്കും പ്രശംസയുണ്ടായിരുന്നു. ഒപ്പം നിന്ന എല്ലാവരെയും, രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ അംഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ഒക്കെയായിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസംഗം. അതിലേറ്റവും ശ്രദ്ധേയമായത് കോവിഡ് കാലത്ത് തങ്ങളുടെ ശമ്പളവും അതുപോലെ തന്നെ മറ്റാനുകൂല്യങ്ങളിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ MP-മാർ തയ്യാറായതിൽ എല്ലാ MP-മാരെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഇത് രാജ്യത്തെ ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു എന്നദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. അതായത് MP-മാരുടെ ശമ്പളത്തിൻ്റെയും മറ്റാനുകൂല്യങ്ങളുടെയും ഒക്കെ 30% കോവിഡ് കാലത്ത് വെട്ടിക്കുറച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് മൊത്തത്തിൽ ഒരു നന്ദി പ്രഖ്യാപനമായിരുന്നു പ്രധാനമന്ത്രി നടത്തിയതെങ്കിൽ, കേന്ദ്രമന്ത്രി Amit Shah രാമക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ പോരാട്ടത്തെക്കുറിച്ചുമൊക്കെ എടുത്തു പറയുകയായിരുന്നു. 1526 മുതൽ തുടങ്ങിയ പോരാട്ടം അത് BJP ഏറ്റെടുക്കുമ്പോൾ ലാൽകൃഷ്ണ അദ്വാനിയാണ് അതിനെ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വലിയ പ്രചാരം നൽകിയത്. ആ ഉദ്യമം പൂർത്തിയാക്കിയത് Narendra Modi യാണ്. 1858 മുതലാണ് ഇതിൻ്റെ നിയമപോരാട്ടം തുടങ്ങിയത്. ഇതിനെല്ലാം പരാമർശിച്ചുകൊണ്ടായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ പ്രസംഗം. അദ്ദേഹം പ്രതിപക്ഷത്തെയും കടന്നാക്രമിച്ചു. കാരണം രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു ഭരണകാലഘട്ടമാണ് കടന്നുപോയത്. ചൈന 1962 ഇന്ത്യയോട് ചെയ്തത് ഇത്തവണ ആവർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇത്തവണ ഒരു ഇഞ്ച് ഭൂമി പോലും ചൈനയ്ക്ക് നേടിയെടുക്കാനായില്ല എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പ്രതിപക്ഷത്തിൻ്റെ പലരുടെയും തലകുനിക്കുന്നതായിരുന്നു. ഈ രീതിയിൽ ഐതിഹാസികമായ ഒരു പ്രമേയം കൂടി പാസാക്കപ്പെട്ടു. അതായത് രാമക്ഷേത്ര നിർമ്മാണത്തിൽ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ട് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടുകൂടി ഈ രാജ്യത്തെ ജനങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചതിൽ സന്തോഷം വ്യക്തമാക്കിക്കൊണ്ട് ലോക്സഭ ചരിത്രത്തിലാദ്യമായി രാമജന്മഭൂമിക്ക് വേണ്ടി, രാമക്ഷേത്രത്തിന് വേണ്ടി ഒരു പ്രമേയവും പാസാക്കിയിരുന്നു. പക്ഷേ ഇന്ന് വൈകുന്നേരത്തെ ചില മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകളിലൊക്കെ ഉയർന്നു വരുന്നത് ഇതിനെതിരെയുള്ള വിമർശനങ്ങളാണ്. രാമക്ഷേത്രം ഒരു മതത്തിൻ്റെ കാര്യമാണ്, വിശ്വാസികളുടെ പ്രശ്നമാണ്, അതിന് പാർലമെൻറ്റിൽ എന്ത് കാര്യം എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഭരണഘടനയെ എടുത്തുകാട്ടുന്നു, അല്ലെങ്കിൽ നിയമങ്ങളെ എടുത്തുകാട്ടിക്കൊണ്ട്, മതേതരത്വത്തെ എടുത്തുകാട്ടിക്കൊണ്ട് ഒക്കെ സംസാരിക്കുകയാണ് അവർ. നഖശിഖാന്തം ഈ പ്രമേയത്തെ എതിർക്കുകയാണ്, ലോക്സഭ പാസാക്കിയ പ്രമേയത്തെ എതിർക്കുകയാണ്. പക്ഷേ അവരോടെല്ലാം ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഭാരതത്തിൻ്റെ ലോക്സഭ അല്ലെങ്കിൽ അവിടെയുള്ള പ്രതിനിധികൾ ഭാരതത്തിൻ്റെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ്. ജനങ്ങളുടെ ആഗ്രഹവും ആവേശവും ജനങ്ങളുടെ പ്രതിഷേധവും ഒക്കെയാണ് ലോക്സഭയിൽ അലയടിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ജനങ്ങൾക്ക് രാമജന്മഭൂമി എന്നതൊരു സ്വപ്നമായിരുന്നു. രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ അവരുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. അത് തീർച്ചയായും ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പ്രതിഫലിക്കാതെ പോകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.